ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ ആറ്റിങ്ങൽ അറേബ്യൻ ഫാഷൻ ജുവലറി. ആറ്റിങ്ങലിലെ ട്രാഫിക് വാർഡന്മാർക്ക് ഇത്തവണയും അറേബ്യൻ ഫാഷൻ ജുവലറി ഉടമ അബ്ദുൾ നാസർ ഓണക്കിറ്റുകളും ഓണപ്പുടവകളും നൽകി. ആറ്റിങ്ങൽ CI Ajayan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ട്രാഫിക് വാർഡന്മാരുടെ ജോലി അത് ഒരു ഒരു എന്താ പറയുക, അതൊരു വലിയ പ്രവൃത്തിയാണെന്ന് അത് അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു സന്തോഷം. പോലീസിനൊപ്പം പോലീസിനെ സഹായിക്കുന്ന ഒരു വിഭാഗമാണ്. ഈ നമ്മുടെ റോഡിലെ തിരക്കൊഴിവാക്കാനും നമ്മളെ റോഡ് മുറിച്ച് കടക്കുന്ന ആൾക്കാരുടെ, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ജീവൻ തന്നെ രക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് ട്രാഫിക് വാർഡന്മാർ. അപ്പോൾ അവരുടെ സേവനം നമ്മൾ ആ ഒരു ആ ആ അത്രയും പ്രാധാന്യത്തോടെ കാണുന്നു എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഓണം നമ്മളെ മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമായ ഓണം, ആ ഓണം ആഘോഷിക്കുന്നതിന് ആ ഒരു വേളയിൽ തന്നെ അവരെ അംഗീകരിക്കുന്നു എന്ന് പറയുന്നതിൽ തന്നെ പോലീസിന് വളരെയധികം സന്തോഷമുണ്ട്. മറ്റ് പല സ്ഥലങ്ങളിലും കാണാത്ത ഒരു സംഭവമാണ് ട്രാഫിക് വാർഡന്മാരെ ഇങ്ങനെ ആരെങ്കിലും വിളിച്ച് ഒരു നല്ല വാക്ക് പറയുകയോ ഒരു ആദരം കൊടുക്കുകയോ ചെയ്യുന്നത്. എന്തായാലും എല്ലാവരും സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കുമ്പോൾ ഒരു മലയാളിയും ഓണം ആഘോഷിക്കാതിരിക്കാനും സന്തോഷം ഉണ്ടാകാതിരിക്കാനും ഉള്ള ഈ അറേബ്യൻ ജുവലറിയുടെ പോലുള്ള സ്ഥാപനങ്ങളുടെ സേവനം എന്തായാലും മഹത്തായ ഒന്നാണ്.
SI Jishnu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് സെക്രട്ടറി കണ്ണൻ ചന്ദ്ര പ്രസ്, അറേബ്യൻ ഫാഷൻ ജുവലറി MD Abdul Nasar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ ആറ്റിങ്ങലിലും ഇതുപോലെ സംസ്ഥാനത്തുടനീളം ഈ പോലീസും ട്രാഫിക് വാർഡന്മാരും ഒക്കെ അവർക്ക് ഈ ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കാൻ കഴിയാതെ ജനങ്ങളുടെ ക്ഷേമത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ പ്രിയപ്പെട്ട ട്രാഫിക് വാർഡന്മാരും പോലീസ് ഓഫീസേഴ്സും അവരുടെ ജീവനക്കാരുമൊക്കെ.
അപ്പോൾ അതിൽപ്പെട്ട നമ്മുടെ ആറ്റിങ്ങലിലെ ട്രാഫിക് വാർഡന്മാരായ 12ഓളം ആൾക്കാർ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ഈ ഓണത്തിന് അറേബ്യൻ ജ്വല്ലറിയുടെ വക ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ അവർക്ക് ഓണം ആഘോഷിക്കുവാനായി ഓണക്കിറ്റും ഓണപ്പുടവയും ഒക്കെ തയ്യാറാക്കി എല്ലാ വർഷവും കൊടുക്കുന്നത് പോലെ ഈ വർഷവും കൊടുക്കുവാൻ തീരുമാനിച്ചു.
ഓണം മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാവരും അല്ലെങ്കിൽ അവിടെ ചുറ്റുപാടെല്ലാം ഓണാഘോഷിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഓണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും എല്ലാം മറന്ന്, അതായത് ദുഃഖത്തെ എത്ര ഒരു മുന്നോട്ട് ഇത്രയും നാളുണ്ടായിരുന്ന സങ്കടങ്ങളെല്ലാം മറന്ന് ഒരു കൂടിച്ചേരലിൻ്റെ എല്ലാം ഒരു ആഘോഷം കൂടിയാണ് ഓണം. ആ കൂട്ടത്തിൽ നമ്മുടെ ട്രാഫിക് വാർഡന്മാരെന്ന 24 മണിക്കൂർ നമ്മുടെ റോഡിൽ നിന്ന്, പ്രത്യേകിച്ച് ആറ്റിങ്ങൽ പോലുള്ള ഇത്രയും വലിയൊരു ട്രാഫിക് വിഷയമുള്ള സ്ഥലങ്ങളിൽ കൃത്യമായ ഡ്യൂട്ടി ചെയ്യുന്നവരാണ് നമ്മുടെ ട്രാഫിക് വാർഡന്മാർ. പോലീസിനോടൊപ്പം തന്നെ നമ്മളെ സഹായിക്കുന്നതിനായി ഈ നാട്ടിലെ ഓരോ ജനങ്ങളെ സഹായിക്കുന്നതിനും അല്ലെങ്കിൽ ഓരോ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിനും മുൻപന്തിയിലുള്ളവരാണ് ട്രാഫിക് വാർഡന്മാർ. അപ്പോൾ അവരെയും കൂടി ഇങ്ങനൊരു സംരംഭത്തിലേക്ക് ഉൾപ്പെടുത്തിയ അറേബ്യൻ ജ്വല്ലറിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ അറിയിച്ചുകൊണ്ട്.
അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ടുള്ള ഓണക്കിറ്റ് വിതരണം നടത്തുകയാണ്. അതിന് എന്റെ MD Abdul നാസറിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഇവിടുത്തെ സ്ഥാപനത്തിനുള്ള സ്റ്റാഫുകൾക്കും ഈ ഓണക്കിറ്റ് മേടിക്കാൻ വന്ന നമ്മളെ ട്രാഫിക് വാർഡന്മാർക്കും എന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റിന്റെയും എല്ലാവിധ ഓണാശംസകളും നേർന്നുകൊള്ളുന്നു.
HP news 24/7.